ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നമുക്കൊരു പാവക്ക തീയൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെക്കുക. പിന്നീട് ഇതിലേക്ക് ഒരു മുറി തേങ്ങ ചിരവിയത്, ഒരു അഞ്ച് ചെറിയുള്ളി, രണ്ട് വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. പാവയ്ക്കൊന്നും അധികം ആർക്കും ഇഷ്ടമുണ്ടാവില്ല അല്ലേ, കയ്പായതുകൊണ്ട്. നിങ്ങൾ ഒരു വട്ടം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, ഇഷ്ടപ്പെടാത്തവർ വരെ പാവയ്ക്ക് ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ പ്രഗ്നൻസി ടൈമിലൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കറി എന്ന് പറയുന്നത് ഈ പാവക്ക കറിയായിരുന്നു കേട്ടോ. എൻ്റെ ഉമ്മച്ചീനോട് ഞാൻ എപ്പോഴും ഉണ്ടാക്കി തരാൻ പറയുന്ന കറി ഈ ഒരു കറിയാണ്. ഈ കറി ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് വേറെ ഒന്നും വേണ്ട, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു കറിയാണ് എൻ്റെ എൻ്റെ ഫേവറേറ്റ് കറി കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി വെക്കണേ. തേങ്ങ നന്നായിട്ട് നല്ല ബ്രൗൺ കളറായി വരുമ്പോൾ ഇത് വേറൊരു പാത്രത്തേക്ക് മാറ്റി വെക്കുക. ചൂടാറിയതിന് ശേഷം മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ കുറച്ചൊഴിച്ച് അതിലേക്ക് പാവയ്ക്കയും ഒരു സവാളയും കൂടിയിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കണം. പിന്നീട് ഇതിലേക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഇടുക. ഞാൻ ഇവിടെ ഒരു പച്ചമുളകാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നന്നായി വാടി വന്നതിന് ശേഷം ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പുളി പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിക്കുക. അതിന് ശേഷം ഒരു അര കഷ്ണം വെല്ലം ഇതിലേക്ക് ഇടുക. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിക്കുക.
എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. നിങ്ങൾ പാവയ്ക്ക കൊണ്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. നമ്മൾ ടേസ്റ്റിയായ പാവക്കത്തീയൽ റെഡി ആയിട്ടുണ്ട്.